സിനിമാ നയം രൂപീകരിക്കാൻ സ്വകാര്യ കൺസൾട്ടൻസി ഒരു കോടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. സാംസ്കാരിക മന്ത്രിക്ക് രഞ്ജിത്ത് ഇതിഹാസമാകാം, അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ പുറത്താക്കണമെന്ന മുറവിളി. ഉമ്മൻചാണ്ടിക്കെതിരെ എഫ്ഐആർ ഇട്ടു, അത് നിന്നില്ലല്ലോ. രഞ്ജിത്ത് വിഷയത്തിൽ ന്യായീകരണവുമായി മന്ത്രി. മന്ത്രിക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്, രഞ്ജിത്തിനെതിരെ നിയമ നടപടി വേണമെന്ന ആഷിഖ് അബു. Hema Committee റിപ്പോർട്ടിന് പിന്നാലെ കേരളത്തിൽ അതിശക്തമായ നീക്കങ്ങളും നിലപാടുകളും ചർച്ചകളും സജീവമായി കഴിഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ചുള്ള മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ചേരാത്തതെന്ന സംവിധായകൻ ആഷിഖ് അബു. അന്വേഷണത്തിന് പോലും തയ്യാറാവാതെ വേട്ടക്കാരനൊപ്പം നിൽക്കുകയാണ് മന്ത്രി. ഇത് സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടല്ലെന്നും തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ആഷിഖ് അബു പറഞ്ഞു. മന്ത്രിക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്, പാർട്ടി ക്ലാസ് കൊടുക്കണം, തിരുത്താൻ തയ്യാറാവണമെന്നും രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ആഷിഖ് അബു പറഞ്ഞു. അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ മാറ്റണമെന്ന് ആനി രാജയും ആവശ്യപ്പെട്ടു. അന്വേഷണം നടത്തി സമയബന്ധിതമായി നടപടി ഉണ്ടാകണം. രഞ്ജിത്തിനെ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി സുതാര്യമായ അന്വേഷണം വേണമെന്നും അവർ പറഞ്ഞു. സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ പ്രതികരണവുമായി സംവിധായകൻ ഡോക്ടർ ബിജു. അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ടെങ്കിൽ അക്കാദമി ചെയർമാനെ ഉടൻ പുറത്താക്കണമെന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെപ്പറ്റി പരസ്യമായ ലൈംഗിക ആരോപണം ഉയർന്നു വന്നത് നിസ്സാരമായി കണക്കാക്കാൻ സാധിക്കില്ലെന്നും ബിജു കുറിച്ചു. സാംസ്കാരിക മന്ത്രിക്ക് രഞ്ജിത്ത് ഇതിഹാസമൊക്കെയായി തോന്നാം, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന അനുഭവസ്ഥ തന്നെ വെളിപ്പെടുത്തിയ ഘട്ടത്തിൽ ഒരു നിമിഷം പോലും അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ രഞ്ജിത്ത് അർഹനല്ലെന്നും ഡോക്ടർ ബിജു കുറിച്ചു. ഇതിനിടെ സിനിമാ നയ രൂപീകരണത്തിനായി സ്വകാര്യ കൺസൾട്ടൻസിയെ ചുമതലപ്പെടുത്തി സാംസ്കാരിക വകുപ്പ്. ഇതിനായി ഒരു കോടി രൂപ അനുവദിച്ചു. കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്വകാര്യ കൺസൾട്ടൻസിയെയാണ് നയരൂപീകരണത്തിനായി ഏൽപ്പിച്ചിരിക്കുന്നത്. Hema Committee റിപ്പോർട്ട് പുറത്തുവന്ന ഓഗസ്റ്റ് പത്തൊൻപതിനാണ് സിനിമാ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കുന്നത്. സിനിമാ നയ രൂപീകരണത്തിന്റെയും കോൺക്ലേവ് നടത്തിപ്പിന്റെയും നോഡൽ ഏജൻസിയായി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഉള്ളപ്പോഴാണ് സ്വകാര്യ കൺസൾട്ടൻസിക്ക് ചുമതല നൽകുന്നത്. വിവരശേഖരണത്തിനായി സെന്റർ ഫോർ പബ്ലിക് റിസർച്ച് എന്ന സ്ഥാപനത്തിന് ഒരു കോടി രൂപ അനുവദിച്ചുവെന്നാണ് ഉത്തരവിലുള്ളത്. സാംസ്കാരിക വകുപ്പിനായി മുൻപും പ്രോജക്ടുകൾ ഏറ്റെടുത്തിട്ടുള്ള സ്ഥാപനമാണിത്. സിനിമാ കോൺക്ലേവിലെ ചർച്ചകൾക്ക് ശേഷം നയരൂപീകരണത്തിലേക്ക് കടക്കുമെന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. കോൺക്ലേവിൽ ചർച്ച ചെയ്യാനുള്ള അടിസ്ഥാന വിവരശേഖരണമാണ് കൺസൾട്ടൻസിയുടെ ചുമതല. പ്രാഥമിക ഘട്ടത്തിലിരിക്കുന്ന നയരൂപീകരണത്തിനാണ് സ്വകാര്യ കൺസൾട്ടൻസിക്ക് സർക്കാർ പണം അനുവദിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കുന്നതിനിടെ സോളാർ കേസിനെ തള്ളിപ്പറഞ്ഞ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. നടിയുടെ ആരോപണത്തിൽ രഞ്ജിത്തിനെതിരെ കേസെടുക്കാത്തതിനെ ന്യായീകരിക്കുമ്പോഴായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ മന്ത്രിയുടെ പരാമർശം. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരു എഫ്ഐആർ ഇട്ടല്ലോ, അത് എവിടെ നിന്നു നിന്നില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് കോടതി വിധിയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന്. ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം വന്നപ്പോൾ കമ്മീഷന് വെച്ചു. കമ്മീഷൻ റിപ്പോർട്ടിന്മേലാണല്ലോ എഫ്ഐആർ ഇട്ടത്. എന്നാൽ ഇതിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതി എഫ്ഐആർ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ഏതെങ്കിലും കാലയളവിൽ ഏതെങ്കിലും പ്രശ്നത്തിൽ ഒരു നിലപാടെടുക്കുമ്പോൾ അത് നിയമപരമായി സൂക്ഷിച്ചെടുക്കണം. ഈ നിലപാട് തന്നെയാണ് സർക്കാരിന് ഇപ്പോഴുള്ളതെന്ന് മന്ത്രി വ്യക്തമാക്കി. രഞ്ജിത്ത് പ്രഗത്ഭനായ കലാകാരനാണെന്നും നടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ നിയമാനുസൃതമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ താൻ രഞ്ജിത്തിനോട് സംസാരിച്ചോ ഇല്ലയോ എന്ന് മാധ്യമപ്രവർത്തകരോട് പറയേണ്ട ആവശ്യമില്ലെന്നും ഇരയോടൊപ്പമാണ് വേട്ടക്കാർക്കൊപ്പമല്ല സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ നടൻ. Hema Committee റിപ്പോർട്ടിൽ നല്ലവരെക്കുറിച്ചും പരാമർശമുണ്ട്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ സാഹചര്യമൊരുക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെക്കുറിച്ചും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയ ഒന്നിലേറെ പേർ ഇത്തരത്തിൽ മാതൃകാപരമായ സാഹചര്യം സെറ്റുകളിൽ ഒരുക്കുന്ന സംവിധായകന്റെയും സിനിമാറ്റോഗ്രാഫറുടെയും പേര് പറഞ്ഞതായി റിപ്പോർട്ടിലുണ്ട്. ചലച്ചിത്ര രംഗത്തിന് അഭിമാനകരമായ ഇത്തരം വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇവരെക്കാൾ സമൂഹം ബഹുമാനിക്കുന്ന വ്യക്തികളെക്കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് ഗുരുതര സ്വഭാവമുള്ള മൊഴികളാണ് ലഭിച്ചിരിക്കുന്നത്. മൊഴി നൽകാനെത്തിയ നടന്മാരിൽ ഒരാൾ കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കൈമാറണമെന്ന ഹൈക്കോടതി നിർദ്ദേശം സ്വാഗതാർഹമാണെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തൊഴിലിടങ്ങളിൽ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയിലേറെ പ്രതിഫലം വാങ്ങുന്ന നടീനടന്മാരുമായി കരാറിൽ ഏർപ്പെടുന്നുണ്ടെന്നും association president Anto Joseph, secretary B Rakesh എന്നിവർ പറഞ്ഞു.
Hema Committee റിപ്പോർട്ടിലെ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടാത്ത ചില ഭാഗങ്ങൾ അടർത്തി മാറ്റിയതിൽ സിനിമാ മേഖലയിൽ നിന്ന് സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മൂവർ സംഘത്തിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് K P C C president K Sudhakaran M P. സർക്കാരിന്റെ ദുരൂഹമായ നടപടിക്ക് പിന്നിൽ കുറ്റാരോപിതരായ ഉന്നതരെ സംരക്ഷിക്കാനുള്ള വ്യഗ്രത പ്രകടനമാണ്. സർക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ഒഴിവാക്കിയ ഭാഗം എങ്ങനെ പുറത്തുവിടണമെന്നും ഒഴിവാക്കിയ ഭാഗം ഉടനെ പുറത്തുവിടണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. സംവിധായകനും അഭിനേതാക്കളുമായ ചിലർ പിണറായി സർക്കാരിന്റെ ഭാഗമാണ്. അവർ മന്ത്രിയും എം എൽ എയും അക്കാദമിയുടെ ചെയർമാനുമായി എൽ ഡി എഫ് സർക്കാർ സംവിധാനത്തിന്റെ പവർ ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറംലോകം കാണാൻ പോലും നാലര കൊല്ലം വൈകിയത്. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച ഖണ്ഡികകൾക്ക് പുറമെ ചിലതുകൂടി സർക്കാർ സ്വമേധയാ വെട്ടിമാറ്റിയതും പദവിയിൽ നിന്ന് മാറ്റി നിർത്തി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ഗുരുതരമായ ആരോപണം സർക്കാർ അടിയന്തരമായി അന്വേഷിക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു. ഹേമ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത് വളരെ പോസിറ്റീവായ കാര്യങ്ങളാണെന്നാണ് കരുതുന്നതെന്ന് നടൻ ജോയ് മാത്യു. നാലര കൊല്ലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. റിപ്പോർട്ട് പുറത്തുവന്ന സ്ഥിതിക്ക് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തണം.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിക്കരുത്. അങ്ങനെ സാമാന്യവൽക്കരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളെയെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് സമൂഹത്തിനൊരു തോന്നലുണ്ടാകും. പവർ ഗ്രൂപ്പ് എല്ലായിടത്തുമുണ്ട്. സിനിമയിൽ അതില്ലെന്ന് പറയുന്നില്ല. രാഷ്ട്രീയത്തിലും മീഡിയയിലും പവർ ഗ്രൂപ്പുണ്ട്. പക്ഷേ അവർ വിചാരിച്ചാൽ ഒരു ആർട്ടിസ്റ്റിനെയും ഒതുക്കാൻ പറ്റില്ല. തിലകനെയൊക്കെ ഒതുക്കിയിട്ടും തിരിച്ചു വിളിക്കേണ്ടി വന്നില്ലേ? ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾക്കോ സംഘടനയ്ക്കോ അയാളെ മാറ്റി നിർത്താനാകില്ല. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന മേഖലയായതിനാൽ വലിയ മത്സരമുള്ള ഇടമാണിത്. താരരാജാക്കന്മാരൊന്നും സിനിമയിലില്ല. അങ്ങനെയുണ്ടെങ്കിൽ അവർ അഭിനയിക്കുന്ന എല്ലാ സിനിമയും ഹിറ്റാകണം. നല്ല നടീനടന്മാർ മാത്രമേ ഇവിടെയുള്ളൂ. സിനിമയിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് ഉടൻ ചർച്ച ചെയ്യും. അതിനുശേഷം ഉചിതമായ നടപടി സ്വീകരിക്കും. കോൺക്ലേവ് എന്ന പരിപാടി ഉചിതമല്ല. അങ്ങനെ പരാതിക്കാരെയും മറ്റുള്ളവരെയും ഇരുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയമല്ല ഇതെന്നും ജോയ് മാത്യു കുറിച്ചു.